നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറെ കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് ടൈഗ്രീഞ്ഞോ എന്ന് വിളിപ്പേരുള്ള വിറ്റർ റോക്കിനെ FC Barcelona സ്വന്തമാക്കിയത്. ബ്രസീലിയൻ ഫുട്ബോളിന് വലിയ പ്രതീക്ഷയുള്ള താരമാണ് Vitor Roque. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ബ്രസീലിയൻ ലീഗിൽ അദ്ദേഹം മിന്നിക്കത്തി കളിച്ചിട്ടുമുണ്ട്. ചെറിയ പ്രായമേ ഉള്ളൂ അദ്ദേഹത്തിന്. പക്ഷേ ബാഴ്സലോണയിലെത്തിയിട്ട് എന്തുണ്ടായി, അതാണ് ചോദ്യം. ബാഴ്സലോണയിലെ കോച്ച് Xavi Hernandez അദ്ദേഹത്തിന് വേണ്ട വിധത്തിൽ പരിഗണന കൊടുത്തില്ലേ എന്ന ചോദ്യം ഒരു ഭാഗത്ത് വരുന്നുണ്ട്. മാത്രമല്ല, വളരെ പൂറായിട്ടാണ് മാനേജ് ചെയ്തത് എന്ന് നിരീക്ഷിക്കുന്നവരുമുണ്ട്. എന്തായാലും നമ്മൾ കാര്യങ്ങളൊന്ന് വിശദമായിട്ട് നോക്കുമ്പോൾ ബ്രസീലിയൻ ഫുട്ബോളിൽ സമീപകാലത്ത് അവർ വല്ലാതെ ബുദ്ധിമുട്ടുന്നൊരു കാര്യം നല്ലൊരു നമ്പർ 9 സ്ട്രൈക്കർ ഇല്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു നമ്പർ 9 സ്ട്രൈക്കറായിട്ടാണ് അവർ വിറ്റർ റോക്കിനെ കാണുന്നത്. അങ്ങനെയാണ് അദ്ദേഹം അവിടെ കളിച്ചതും ഗോളടിച്ച് കൂട്ടിയതുമൊക്കെ. അത് കണ്ടിട്ട് തന്നെയാണ്, ആ മികവ് കണ്ടിട്ട് തന്നെയാണ് ബാഴ്സലോണ താരത്തെ സ്വന്തമാക്കിയതും. പക്ഷേ ബാഴ്സയിലെത്തിയിട്ട് എന്ത് സംഭവിച്ചു? ബാഴ്സലോണയിലെ കോച്ച് Xavi Hernandez അദ്ദേഹത്തിന്റെ പൊസിഷനായ സ്ട്രൈക്കിംഗ് പൊസിഷനിൽ എത്ര അവസരം കൊടുത്തു, നമ്പർ 9 റോൾ എത്ര തവണ കൊടുത്തു എന്ന് നോക്കിയാൽ മതി. അദ്ദേഹത്തെ വിങ്ങിലേക്ക് മാറ്റിയാണ് പലപ്പോഴും കളിപ്പിച്ചത്. അവസരങ്ങളെ കൊടുക്കാറില്ല, കൊടുക്കുമ്പോൾ വിങ്ങിലേക്ക് മാറ്റിയിട്ടാണ് കളിപ്പിച്ചത്. സ്വാഭാവികമായിട്ടും അത് താരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കി. ഇപ്പൊ Xavi പറയുന്നത് വിറ്റർ റോക്കിനെ അഡാപ്റ്റ് ചെയ്യാൻ ഇനിയും കുറെ സമയം വേണം. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഒരു പക്ഷേ ഭാവിയിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി കുറെ കളിക്കാൻ പറ്റിയേക്കും, എന്നാൽ ഇപ്പോൾ അതിനുള്ളൊരു അവസ്ഥയിലല്ലേ ഉള്ളത്. സീസണിനൊടുവിൽ ഒരു പക്ഷേ ലോണിൽ വിട്ടേക്കുമെന്ന ധ്വനിയിലാണ്, തീരുമാനിച്ചിട്ടില്ല. പക്ഷേ താരത്തിന് ഏതാ ഏറ്റവും നല്ലത് നോക്കിയിട്ട് ആ തീരുമാനമെടുക്കും എന്നൊക്കെയാണ് Xavi ഇന്നലെ സംസാരിച്ചത്. സ്വാഭാവികമായിട്ടും വിറ്റർ റോക്കിന്റെ ആരാധകർക്ക് അത് നിരാശയുണ്ടാക്കുന്നുണ്ട്. ഇവിടെ എന്ത് സംഭവിച്ചു എന്നുള്ള ചില നിരീക്ഷണങ്ങൾ നമ്മൾ നോക്കുകയാണ്. അതിൽ പ്രധാനമായിട്ടും പറയുന്ന കാര്യം, ബാഴ്സലോണ മാനേജ്മെന്റ്, Xavi Hernandez അവർ വളരെ പൂറായിട്ടാണ് വിറ്റർ റോക്കിന്റെ ആ ഒരു ഡെവലപ്മെന്റിനെ കൈകാര്യം ചെയ്തത്. വളരെ മോസ്റ്റ് പ്രോമിസിങ് ടാലൻസ് എന്ന രൂപത്തിൽ പരിഗണിക്കുന്നയാളാണ്, അദ്ദേഹത്തെയാണ് ഇങ്ങനെ മാനേജ് ചെയ്തത്. Vitor Roque ഒരു പക്ഷേ അത്ലറ്റിക്കോ പാരനീസിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നതെങ്കിൽ എല്ലാ മത്സരങ്ങളിലും അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തേനെ, കൂടുതൽ മിനിറ്റുകൾ ലഭിച്ചേനെ, കൂടുതൽ എക്സ്പീരിയൻസ് ലഭിച്ചേനെ, അത് അദ്ദേഹത്തിന്റെ വളർച്ചയെ സഹായിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിൽ ജനുവരിയിൽ ബാഴ്സലോണ റഷ് ചെയ്ത് എന്തിന് കൊണ്ടുപോയി എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ പലപ്പോഴും ഇങ്ങനെ യുവതാരങ്ങളെ യൂറോപ്യൻ ക്ലബ്ബുകൾ സൈൻ ചെയ്യുമ്പോൾ വീണ്ടും അവിടെ തന്നെ തുടരാൻ സമയം കൊടുത്തിട്ട് കുറച്ചുകൂടി ഒക്കെ എക്സ്പീരിയൻസ് വന്നിട്ട് കൊണ്ടുപോകുന്നതാണ് കാണാറുള്ളത്. പക്ഷേ റോക്കിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചത്. ബാഴ്സലോണ നന്നായി സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. എന്നിട്ട് കൊണ്ടുപോയിട്ട് എന്താണ് ചെയ്തത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. യഥാർത്ഥത്തിൽ ജനുവരിക്കപ്പുറം അദ്ദേഹത്തിന് അവിടെ തുടരാൻ അവസരം കൊടുത്ത് അടുത്ത സമ്മർ ട്രാൻസ്ഫർ ഒക്കെ ആകുമ്പോഴേക്കും എത്തിക്കേണ്ടതേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ബ്രസീലിയൻ ഫുട്ബോളിൽ നിന്നുള്ള നിരീക്ഷകരൊക്കെ പറയുന്നത്. മാത്രമല്ല, ബാഴ്സലോണയിലേക്ക് താരം എത്തിയിട്ട് അദ്ദേഹത്തിന്റെ കോച്ച്, അതായത് Xavi ഹെർണാണ്ടസിന് എങ്ങനെ അദ്ദേഹത്തെ ഉപയോഗിക്കണമെന്ന കാര്യത്തിൽ ഒരു ധാരണയുമില്ല, ക്ലൂലെസ് ആയി പോയി എന്ന് നിരീക്ഷിക്കുന്നവരുണ്ട്. മാത്രമല്ല, താരത്തിന്റെ സ്ട്രെങ്ത് എന്താണെന്നോ ഏത് പൊസിഷനിലാണ് ആക്ച്വലി കളിപ്പിക്കേണ്ടത് എന്നോ ഒക്കെയുള്ള കാര്യങ്ങളിൽ Xavi ആകെ കൺഫ്യൂസ്ഡായി. നോക്കുക, ഈ ഒരു താരം വളരെ മികച്ച രൂപത്തിൽ ഡ്രിബിൾ ചെയ്യാനും അതുപോലെ തന്നെ ഒരു ടാങ്ക് പോലെ എതിരാളികളുടെ ഡിഫൻസിനെ കീറി മുറിക്കാനും ഒക്കെ കെൽപ്പുള്ള, നല്ല ഷൂട്ടിംഗ് കപ്പാസിറ്റിയുള്ള, 2 ഫീറ്റ് കൊണ്ടും ഗോൾ അടിക്കാൻ കെൽപ്പുള്ള, മികച്ച ഹെഡിങ് എബിലിറ്റിയുള്ള, എപ്പോഴും ഗോളിലേക്ക് കണ്ണുവെക്കാൻ കപ്പാസിറ്റിയുള്ള, മറ്റുള്ളവർക്കായിട്ട് സ്പേസുകൾ കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു താരത്തെ പിടിച്ച് വിങ്ങറാക്കി മാറ്റുമ്പോൾ അത് അദ്ദേഹത്തിന്റെ എബിലിറ്റിയെ ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നിരീക്ഷണം. ബാഴ്സലോണയിൽ എത്തിയിട്ട് Vitor Roque ആകെ കളിച്ചത് 309 മിനിറ്റുകളാണ് എന്ന് പറഞ്ഞ ഒരു ഫുൾ 3.4 ഗെയിംസിന്റെ അവസ്ഥ. 4 ഗെയിമുകൾ പോലും കംപ്ലീറ്റ് കളിച്ചു എന്ന് പറയാൻ പറ്റാത്തതാണ്. അത് ടോട്ടൽ എടുത്താൽ നമുക്ക് കാണുക. ഇനി ആ കളിച്ച 309 മിനിറ്റുകളിൽ 83 മിനിറ്റുകൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ ആക്ച്വൽ പൊസിഷനായ സ്ട്രൈക്കർ റോളിൽ കളിക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിന്റെ മിനിറ്റ്സ് ഇപ്പൊ ലിമിറ്റഡ് ആയി പോകുമ്പോഴും 2 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ റൺ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. തന്റെ സഹതാരങ്ങൾക്ക് സ്പേസ് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. കോൺസ്റ്റന്റ് ആയിട്ട് എതിരാളികളുടെ ബോക്സിൽ ഒരു ത്രെട്ടായിട്ട് മാറി പ്രസ്സിങ്ങിനുള്ള എബിലിറ്റിയും അദ്ദേഹം പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. എന്നിട്ടും പക്ഷേ അദ്ദേഹത്തിന് വേണ്ട വിധത്തിലുള്ള അവസരങ്ങൾ കൊടുത്തില്ല. അദ്ദേഹത്തിന്റെ പൊസിഷൻ മാറ്റി കളിപ്പിച്ചു. അത് കൂടാതെ തന്നെ Lewandowski യെ മാറ്റുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. Lewandowski ഒരു ബാക്കപ്പ് എന്ന രൂപത്തിൽ കൊണ്ടുവന്ന താരത്തെ ആ പൊസിഷനിൽ കളിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ലെവെ വല്ലാതെ തളർന്നു പോയ സമയത്ത് പോലും അദ്ദേഹം ഒരുപാട് മത്സരങ്ങൾ കളിക്കുന്നു, പിന്നെ ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്നു. അങ്ങനെ ക്ഷീണിതനായി വന്ന സമയത്ത് പോലും ലാസ് പാൽമാസിനെതിരെയൊക്കെ ഈ രൂപത്തിലുള്ള തീരുമാനത്തിലേക്ക് കോച്ച് എങ്ങനെ പോകുന്നു എന്നുള്ള ചോദ്യം കൂടി ചിലരിവിടെ ഉയർത്തുന്നുണ്ട്. എന്തായാലും Vitor Roque ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എൽ ക്ലാസിക്കോയിൽ ഒരു മിനിറ്റ് പോലും ലഭിച്ചില്ല. അദ്ദേഹത്തിന് സ്പാനിഷ് സൂപ്പർ കപ്പിൽ ഒരു മിനിറ്റ് പോലും ഉണ്ടായിരുന്നില്ല. ചാമ്പ്യൻസ് ലീഗിൽ ഒരു മിനിറ്റ് പോലും ഉണ്ടായിരുന്നില്ല. ചുരുക്കത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള ഡെവലപ്മെന്റിനുള്ള അവസ്ഥയും ബാഴ്സലോണയിൽ ഉണ്ടാക്കിയില്ല എന്നാണ് ബ്രസീലിയൻ ഫുട്ബോൾ നിരീക്ഷകർ ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. സംഗതി എന്തായാലും ഇതിലൊരു യാഥാർത്ഥ്യമുണ്ട്. Vitor Roque ഇനെ പോലുള്ളൊരു യുവതാരത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പൊസിഷനിൽ കളിക്കാൻ അവസരം ലഭിച്ചില്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഡെവലപ്മെന്റിനെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇതിൽ പറഞ്ഞ പോലെ ജനുവരി മാസത്തിൽ റഷ് ചെയ്ത് റോക്കിനെ കൊണ്ടുവരേണ്ടതുണ്ടായിരുന്നില്ല. എന്നിട്ട് കുറച്ചുകൂടി സമയമൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് കൊണ്ടുവരേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പം ഇനി ലോണിൽ പോയി എന്താകും എന്നുള്ളത് കണ്ടറിയണം. ലോൺ എന്നുള്ള തീരുമാനം കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ എടുത്തിട്ടില്ലെങ്കിൽ പോലും Xavi തുടരുമ്പോൾ റോക്കിന് അത്രയധികം അവസരങ്ങൾ സ്ട്രൈക്കറായിട്ട് ലഭിക്കുമെന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കാനും വയ്യ. ബാക്കി കാര്യങ്ങൾ കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.